AI ടൂളുകൾ യൂസ് ചെയ്യുന്നത് വളരെ സാധാരണയായിട്ട് മാറിയിട്ടുണ്ട്. AI ടൂളുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട സ്കില്ല് പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യാനാണ്. പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യാൻ പല ആളുകൾക്കും കഴിയുന്നില്ല. നല്ല പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യാൻ പല ആളുകൾക്കും സാധിക്കുന്നില്ല. നല്ല പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വളരെ ഫ്രഷും നല്ലതും ആവുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് വളരെ ഫ്രഷ് ആവാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്താൽ ഭക്ഷണം സ്വാഭാവികമായിട്ടും അതിൻ്റെ പെർഫെക്ഷനിലെത്തൂല എന്നതുപോലെ തന്നെയാണ് നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്തും. വളരെ ക്ലിയർ ആയിരിക്കണം ആൻഡ് സ്പെസിഫിക് ആയിരിക്കണം. അതുപോലെ തന്നെ എന്താണോ നമ്മൾ ചെയ്യേണ്ടത് ആ ടാസ്ക് നമ്മളതിൽ പറഞ്ഞിരിക്കണം. റൈറ്റ് ആണെങ്കിൽ റൈറ്റ് എന്ന് പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇമേജ് ജനറേഷൻ ആണെങ്കിൽ നമ്മളത് പറഞ്ഞിരിക്കണം. അങ്ങനെ എന്താണോ നമ്മളുടെ ടാസ്ക് അതുകൂടെ നമ്മളതിൽ സൂചിപ്പിച്ചിരിക്കണം. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കോണ്ടെക്സ്റ്റ് വിവരിക്കുക എന്നുള്ളത്. ഉദാഹരണത്തിന് നമ്മളൊരു ഫ്രണ്ട്, അദ്ദേഹം വെജിറ്റേറിയൻ ആണെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു ഫ്രണ്ട് നമ്മളോട് വന്നിട്ട് നല്ല ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും വെജിറ്റേറിയൻ ഹോട്ടൽ അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്യും. ഇതേ ചോദ്യം നമ്മളൊരു AI ടൂളിനോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹോട്ടൽ ഏതാണ് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും AI tool എല്ലാ ഹോട്ടലും അവിടെ എന്ത് ചെയ്യും, സജസ്റ്റ് ചെയ്യും. കാരണം AI ടൂളിന് അറിയില്ല അദ്ദേഹം വെജിറ്റേറിയൻ ആണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് വെജിറ്റേറിയൻ ഹോട്ടൽ എന്നും കൂടെ കൂട്ടി കൊടുക്കണം. അതുകൊണ്ടാണ് പറയുന്നത് കോണ്ടാക്സ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു ഉദാഹരണം പരിശോധിച്ച് നോക്കാം. നമ്മൾ ആദ്യം പ്രോംപ്റ്റ് കൊടുക്കുന്നത് ഒരു ഇമേജ്, സൺസെറ്റ് ബീച്ചിൻ്റെ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ ജനറേറ്റ് ചെയ്തൊരു ഇമേജാണിത്. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ ആ പ്രോംപ്റ്റിനെ വിശദീകരിച്ചിട്ട് ഒരു Kerala സൺസെറ്റ് ബീച്ച് വേണം, അതുപോലെ തന്നെ അതിൽ കോക്കനട്ട് ട്രീസ് വേണം എന്നൊക്കെ നമ്മൾ കൊടുത്തു. ആ സമയത്ത് കിട്ടിയ ഇമേജാണ് നമുക്കിത്. ഒന്നും കൂടെ വിശാലമായിട്ട് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു ഇമേജ്. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ ആ പ്രോംപ്റ്റിനെ വിശദീകരിച്ചിട്ട് കുറച്ചും കൂടെ ഭംഗിയാക്കിയിട്ട് ഒരു കോഴിക്കോടൻ ബീച്ച് വേണം, അതുപോലെ തന്നെ അതിൽ മത്സ്യബന്ധന ബോട്ടുകൾ വേണം, ആളുകൾ നടക്കണം എന്നൊക്കെയുള്ള പ്രോംപ്റ്റുകൾ ഒന്നും കൂടെ അധികം കൊടുത്തു. ആ സമയത്ത് നമുക്ക് കിട്ടിയ ഫോട്ടോ ആണിത്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് പ്രോംപ്റ്റുകളും അതിൻ്റെ റിസൾട്ടുകളും കണ്ടു. അപ്പോൾ അത്തരത്തിൽ നമുക്ക് എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യം വളരെ വളരെ ക്ലിയറായിട്ട് പറയുന്ന സമയത്താണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ പ്രോംപ്റ്റ് കൊടുക്കുക എന്നുള്ളതൊരു ഇൻട്രാക്റ്റീവ് പ്രോസസ്സാണ്, കണ്ടിന്യൂസ് പ്രോസസ്സാണ്. നമുക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആ പ്രോംപ്റ്റിനെ ആൾട്ടർനേറ്റ് ചെയ്ത് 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 കൊടുത്തുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. നമുക്ക് റിസൾട്ട് എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ ആ റിസൾട്ട് ലഭിക്കുന്നത് വരെ. അപ്പോൾ നെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ AI related ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഞങ്ങളെ ഫോളോ ചെയ്യുക.